വയത്തൂർ യു പി സ്കൂൾ ഒന്ന് ഡി ക്ലാസ്സിലെ ക്ലാസ് പത്രം സ്കൂളിലെ അറബിക് അധ്യാപകനായ ശ്രീ അബ്ദുൽ ഗഫൂർ സാർ പ്രകാശനം ചെയ്തു.
ആ ശരിക്കും പറഞ്ഞാൽ വലിയ ഹിറ്റാ ഒന്നാം ക്ലാസ് ഒന്നാം ക്ലാസ് ഡി. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, നിങ്ങളെ ഒന്നാം ക്ലാസ് ഡി ക്ലാസ് എപ്പോഴും വൈബ്രേഷൻ വൈബ്രേറ്റ് ചെയ്യും. എന്നാൽ എപ്പോഴും ഇങ്ങനെ വൈബ്രേഷൻ, എപ്പോഴും ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കും, നല്ല എപ്പോഴും നല്ല അങ്ങനല്ലേ? നിങ്ങൾ ഒന്നാം ക്ലാസ് കുഞ്ഞു കുട്ടികൾ എപ്പോഴും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുട്ടികൾ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്താ കാരണം പറഞ്ഞാൽ നിങ്ങൾ വെറുതെ ഇരിക്കില്ല അല്ലേ? ചാടി ഓടി മറിഞ്ഞും എപ്പോഴും ഇങ്ങനെ ഒരു ഒരു വൈബ്രേഷൻ ആയിരിക്കും എപ്പോഴും അല്ലേ?
കുട്ടികളുടെ തന്നെ ഡയറികളിൽ നിന്ന് തിരഞ്ഞെടുത്തവയാണ് വാർത്തകളായി പുനർജനിച്ചത്.
ഇതിന്റെ പിന്നിൽ ഒരുപാട് അധ്വാനമുണ്ട് അല്ലേ? ഇതിന്റെ ഒരു അതിന്റെ പിന്നിലുള്ള ഒരുപാട് കഥകളുണ്ട്, ഒരുപാട് പ്രയത്നങ്ങളുണ്ട് അല്ലേ? നിങ്ങൾ ഒരുപാട് സ്ട്രെയിൻ എടുത്തിട്ടുണ്ട് അല്ലേ? നിങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റിന്റെ ഓരോ കാര്യത്തിന്റെ അതിന്റെ പരിസമാപ്തിയാണ് ഈ പറന്ന് വന്ന പൂമ്പാറ്റ അല്ലെ? ഇന്ന് ഓസ്റ്റിന്റെ വീട്ടിൽ ഇന്ന് ഓസ്റ്റിന്റെ വീട്ടിൽ പൂമ്പാറ്റ വന്നു, കറുത്ത നിറമായിരുന്നു. ആണോ? ഏ ആ yes, very good. Okay.
Dragon fruit സമ്മാനം. ഇന്ന് ആൽവിൻ്റെ അമ്മയ്ക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ചെടി സമ്മാനം കിട്ടി. ചീവീട് ശല്യം. ഇന്നലെ എയ്ഡൻ രാത്രി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ രീ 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 എന്ന ശബ്ദം കേട്ടു. അവൻ്റെ അമ്മ പറഞ്ഞു ചീവീട് കരയുന്നതാണെന്ന്. പക്ഷികൾ കൂട്ടത്തോടെ. ഇന്ന് ഇവാന കുറേ പക്ഷികൾ കൂട്ടത്തോടെ പറക്കുന്നത് കണ്ടു. പറന്നു വന്ന പൂമ്പാറ്റ. ഇന്ന് ഓസ്റ്റിൻ്റെ വീട്ടിൽ പൂമ്പാറ്റ വന്നു. കറുത്ത നിറമായിരുന്നു. പറന്നു വന്ന പച്ചക്കിളി. ഇന്ന് ആരോൺ ഒരു പച്ചക്കിളിയെ കണ്ടു. അവൻ അത് നോക്കി നിന്നു. വീണ് പരിക്കുപറ്റി. ഇന്ന് സെലസ്റ്റോ ബസ്സിൽ കയറാൻ പോയപ്പോൾ വീണു. ചെറിയ പരിക്ക് പറ്റി. Fried rice. ഇന്ന് ഞങ്ങൾക്ക് ഫ്രൈഡ് റൈസ് ആയിരുന്നു ഉച്ചഭക്ഷണം. നല്ല രുചിയുണ്ടായിരുന്നു. ക്ലെയർ വയറു നിറയെ കഴിച്ചു. മയിൽ വന്നു. ലിയോൺ ഇന്ന് ഒരു മയിലിനെ കണ്ടു. വർണ്ണ കുപ്പായമാണ്. വാർത്തകൾ കഴിഞ്ഞു. നന്ദി.